ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഇട്ടൊരു വീഡിയോക്ക് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ഇടുന്നത്. ഇന്നലെ നമ്മുടെ ജാമിതയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ പരനാറി നായിൻ്റെ മോള് നന്നായി എന്ന്, പടച്ചോന് ഹിദായത്ത് കൊടുത്തു എന്ന് വിചാരിച്ചു. നമുക്കറിയാലോ, ഒരു ഹിദായത്ത് കൊടുക്കാനായിട്ട് വലിയ സമയമൊന്നും വേണ്ട, ഹിദായത്ത് പോകാനും ഹിദായത്ത് കിട്ടാനും വലിയ സമയമൊന്നും വേണ്ട. അപ്പോൾ ഇന്നലെ അവളുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് ഹിദായത്ത് കിട്ടിയെന്ന്. പല ആൾക്കാരും വന്നിട്ട് ആ വീഡിയോയുടെ അടിയിൽ വന്ന് ഷോർട്ടിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടു, അത് തെറ്റാണ്, അവൾക്ക് ഹിദായത്ത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓക്കെ, എന്തോ ആയിക്കൊള്ളട്ടെ. ഇന്നിപ്പോൾ ഇതാ അവളുടെ ഒരു വീഡിയോ രാവിലെ ഞാൻ കണ്ടു. എന്താണ് ആ വീഡിയോയിൽ? റസൂലുള്ളാഹിനെ പരിഹസിച്ചുകൊണ്ട് ഈ കഴുത കഴുത നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇനി കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് കേട്ട ഒരു മൃഗമാണത്, ബുദ്ധിയില്ലാത്തൊരു മൃഗം. ഈ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ. കഴുത കാമം കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞു തീർക്കുള്ളൂ. കഴുതക്ക് വേറൊന്നിനുള്ള കഴിവില്ലല്ലോ. അപ്പം ഇത് കരഞ്ഞു തീർക്കും. അതുപോലെ jamitha islam പണ്ഡിതന്മാർക്കിടയിൽ വന്നിട്ട് ഒന്നും പറയാൻ പറ്റില്ല, ഒന്നിനും പ്രതികരിക്കാൻ പറ്റില്ല, ഒന്നും ഹദീസും ഖുർആനും പറഞ്ഞൊന്നും നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ കഴുത ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ വന്നിട്ട് തൻ്റെ കാമം ഇങ്ങനെ കരഞ്ഞ് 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 തീർക്കും. ഇപ്പോൾ ഇവൾ അവസാനം ഇന്ന് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരണത്തെക്കുറിച്ചും മരണത്തിന് മുമ്പുള്ള നിമിഷങ്ങളെക്കുറിച്ചും റസൂലുള്ളാഹിൻ്റെ ആ പുണ്യ ശരീരത്തെക്കുറിച്ചും ഇവൾ പറഞ്ഞ ചില വാക്കുകളുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവളെ നാവുണ്ടല്ലോ പടച്ചോനെ, എനിക്കത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. പവിത്രമായ റസൂലുള്ളാഹിൻ്റെ ആ പുണ്യ ശരീരത്തെയും പുണ്യ മുത്തുനബിയെയും ഒക്കെ പരിഹസിച്ച ഇവളുടെ നാവ്, അള്ളാഹുവേ, ഇവളുടെയൊക്കെ ഖബർ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വലിയ 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിമായിട്ടൊന്നും അല്ല ഇങ്ങനെ പറയുന്നത്. പക്ഷെ റസൂലുള്ളാഹിനെ കുറ്റം പറയുന്ന ആ നാവ് അതെന്തായിരിക്കും റബ്ബെ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത്തരത്തിലാണ് ഇവൾ റസൂലുള്ളാഹിനെ ആക്ഷേപിക്കുന്നത്. ഈമാനുള്ള ഒരു മുസ്ലിമിന് കണ്ടു നിൽക്കാൻ പറ്റൂല അവളുടെ വർത്താനം, അവളുടെ കാമക്കരച്ചിൽ കണ്ടു നിൽക്കാൻ പറ്റൂല. ജാമിതാനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കഴുത കരഞ്ഞ് കാമം തീർക്കുന്നത് പോലെയാണ് അവൾ റസൂലുള്ളാഹിനെ കുറിച്ച് ഓരോന്ന് പറയുന്നത്. ഈമാനുള്ള ഒരു മുസ്ലിമിന് ഈ കഴുതയുടെ കാമക്കരച്ചിൽ കണ്ടു നിൽക്കാൻ പറ്റൂല. ഇവളുടെയൊക്കെ ഉണ്ടല്ലോ അവസാനം ഇവൾ ഈ യൂട്യൂബിൽ റീച്ച് കിട്ടാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഈ കരഞ്ഞ് കാമം തീർക്കുന്നത്. പക്ഷെ ഇവളുടെയൊക്കെ അവസാനം എന്തായിരിക്കും നമ്മൾ ചിന്തിച്ച് പോകണം. റസൂലുള്ളാഹിനെ കുറ്റം പറഞ്ഞ് എന്തിന് ഈ BJPക്കാരും RSSകാർ പോലും പറയാത്ത കുറ്റമാണ് ഇവളെ വന്നിട്ട് റസൂലുള്ളാഹിനെ പറയുന്നത്. കണ്ടു നിൽക്കുന്നവർക്ക് സഹിക്കൂല കേട്ടോ. ഇവൾക്കിനി റബ്ബെ ഹിദായത്ത് കൊടുക്കരുത് റബ്ബെ, അതാണ് നമുക്ക് ദുആ ചെയ്യാനുള്ളത്. ഇവൾക്ക് ഹിദായത്ത് കൊടുക്കണ്ട. ഇവൾ നശിച്ച അബൂജഹലിൻ്റെ പിൻഗാമിയാണ്, അബൂജഹലിൻ്റെ പിൻഗാമി. ഇവളുടെ പേര് കേട്ടാൽ